ഹലോ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാർ.
വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ Midpoint house YouTube channel subscribe ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോകാം. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചെറിയ ഉള്ളിയാണ്.
ഇതാ നോക്കൂ, ഞാൻ ഇതിൻ്റെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതായത് വലിയ അല്ലിയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്തിടാം, അല്ലെന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഇടാവുന്നതാണ്.
ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് വേണ്ടത് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാൻ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലെണ്ണ ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ലെണ്ണയും അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം നന്നായി വഴറ്റിയെടുക്കാൻ. അതായത് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. പക്ഷേ ഇതിൻ്റെ കളറെല്ലാം നന്നായി ഒന്ന് മാറിക്കിട്ടി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയുടെ കളർ അത്യാവശ്യം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങോട്ട് കോരി മാറ്റിയതിന് ശേഷം ഇതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം.
ചൂടായ നല്ലെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഇപ്പോൾ അത്യാവശ്യം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ ജീരകം, 4 വറ്റൽമുളക് നടുകെ മുറിച്ചത്, 2 തണ്ട് കറിവേപ്പില ഇത്രയും ഇട്ടതിന് ശേഷം ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ അത്യാവശ്യം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 10-15 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ വെളുത്തുള്ളിയുടെ കളറൊക്കെ അത്യാവശ്യം ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ റോ ഫ്ലേവർ മാറുന്നതിനായി ഒരു 10-15 സെക്കൻഡ് നേരം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ പൊടികളുടെ റോ ഫ്ലേവർ നന്നായി മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1/2 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അത്യാവശ്യം വിനാഗിരിയെല്ലാം വറ്റി ഗ്രേവി ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഉള്ളിയിലേക്ക് മസാല പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഉള്ളി ഇങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇത് വെന്തൊരുമാതിരി കുഴഞ്ഞ് ആ ഒരു ടെക്സ്ചറിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഉപ്പ് ചില ഭാഗങ്ങളിൽ മാത്രം പിടിക്കും, ചില ഭാഗങ്ങളിൽ പിടിക്കാതിരിക്കും. അതുകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്ന 1 ടീസ്പൂൺ ശർക്കരയാണ്. ശർക്കര ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഫൈനലി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ഇല്ലാതെ എന്ത് അച്ചാറല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കായപ്പൊടി ഇട്ട് കൊടുത്തല്ലോ. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ ഉള്ളി കൊണ്ടുണ്ടാക്കിയ വളരെ സ്വാദിഷ്ടമായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അച്ചാർ മാങ്ങ വെച്ച്, നെല്ലിക്ക വെച്ച്, അങ്ങനെ വെജിറ്റബിൾസൊക്കെ വെച്ച് നമ്മൾ അച്ചാർ ഇടാറുണ്ട്. പക്ഷേ നിങ്ങൾ ചെറിയ ഉള്ളി കൊണ്ട് അച്ചാർ ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.